അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ സലാത്തുല്ലാ സലാമുല്ലാ അലാ തായ റബീബില്ലാ. സറഫേറെ നിറമുള്ളോരെ സംസുൽ ഹൂദാമിയാരെ. ഒരു ദിവസം പിന്നെ വാങ്ക് കൊടുക്കാൻ മറന്നുപോയി. സുബൈ കൊടുത്തപ്പം അസലാത്തു കയറും മിനന്നൗ അത് പറഞ്ഞില്ല, മറന്നുപോയി.
നിങ്ങളെ ശ്രദ്ധിച്ച് ഇവിടെ വീട്ടിൽ ഉത്തരന്നിട്ട് പള്ളി എവിടെയാണ്?
ആ. പള്ളി ഇതാ നമ്മളെ ബാക്കിൽ തന്നെ.
ബേക്കിലാ?
അപ്പൊ ഞാൻ പറഞ്ഞ് പിന്നെ സുബയ്യ നിച്ചല്ലേ അസലാത്ത് എറിയാതെ വേണ്ടേ അള്ളാഹു അക്ബർ അള്ളാഹ് പറഞ്ഞ് പിന്നെയാണ് അസലാത്ത് പറഞ്ഞേ.
അപ്പൊ സുഹൃത്തുക്കളെ, റബിയുൽ മാസമാണിത് അല്ലേ? എല്ലാ സ്ഥലങ്ങളിലും ഇപ്പം റബിയുലിനെ വരവേൽക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ്. തിങ്കളാഴ്ചയാണ് 12. എല്ലാവരും മദ്രസയിലും പള്ളിയിലൊക്കെ നല്ല അടിപൊളിയായിട്ട് പരിപാടി നടത്താൻ പോവുകയാണ്. ഞാൻ ആ നേരത്ത് വന്നിവിടെ അറിയോ, ഇതാ ഇവിടെ വന്നിരിക്കണേ നമ്മുടെ ചീരിച്ചേച്ചിന്റെ അടുത്ത് കേട്ടോ. കാരണം നിങ്ങൾക്ക് പറഞ്ഞുതരാം, വരി. ആദ്യം ചീരിച്ചേച്ചിന്റെ അടുത്ത് പോയോട്ടെ. ആയി ചീരിച്ചേച്ചിയെ, എന്താ വർത്താനം?
നല്ലത്.
സാറല്ലേ?
ആ.
ഏ?
ആ.
ഇതാണ് ഞാൻ പറഞ്ഞ ചീരിച്ചേച്ചി. നമ്മൾ ഇതിന് മുന്നേ 2 വീഡിയോ ചീരിച്ചേച്ചിന് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇഷ്ടം പോലെ ആളുകൾ ലക്ഷങ്ങൾ കണ്ട 2 വീഡിയോ. കാരണം എന്താ വെച്ചാൽ നബിതങ്ങളെ അത്രക്കും സ്നേഹിക്കുന്നൊരു ചേച്ചിയാണിത്. കാരണം രണ്ടാമത് മാപ്പിളപ്പാട്ടിനെ കൂടുതൽ സ്നേഹിക്കുന്നൊരു ചേച്ചിയാണ്. മൂന്നാമത് പഴയ കാലങ്ങളിലെ പാട്ടുകളൊക്കെ പാടാൻ ഇഷ്ടമുള്ള, പഴയ പാട്ടുകൾ ഇപ്പോഴും മനസ്സിൽ താലോലിച്ച് കൊണ്ട് നടക്കുന്ന ഒരു ചേച്ചിയും കൂടിയാണ്. എന്തായാലും ഞാൻ ഈ റബിയുൽ 12-ന് ചേച്ചിയുടെ ഒരു വീഡിയോയും കൂടി ഇടാൻ വേണ്ടി വന്നതാണ് ചേച്ചിയുടെ അടുത്ത്. അപ്പോൾ ചേച്ചിയുടെ കൂടുതൽ വിശേഷങ്ങൾ നമുക്കറിയാം. എന്നിട്ട് എന്തൊക്കെയാണ് വർത്തമാനം? സുഖല്ലേ?
ആ.
ഞാൻ പാട്ടൊക്കെ വൈറലായി പോയല്ലോ. എന്തോ ഒരു ആൾക്കാർ കണ്ടിട്ടുണ്ട് പാട്ടൊക്കെ. ആൾക്കാരെന്തെങ്കിലുമൊക്കെ പറയലുണ്ടോ? എന്താ പറയാ?
കൊണ്ടോട്ടിന്ന് എല്ലാരും പറയും ഇഞ്ഞും പാടണം കേട്ടോ, ഇഞ്ഞും പാടണം കേട്ടോ.
തന്നെ.
അപ്പൊ ഞാൻ പറയും എനിക്ക് പാടാൻ കാണാതെ അറിയണൊക്കെ പാടി കൊടുത്തിന്, ഇനിയിപ്പോ അറിയില്ല, ഇനിയിപ്പോ ഡാൻസിന്റെ പാട്ടും ഒക്കെയാണ്, അതൊന്നും പറ്റൂല, ഇതേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ്.
ഞാൻ ചോദിക്കണത് ചേച്ചി, എന്തുകൊണ്ട് നിങ്ങൾ ഈ ഒരു റബിയുൽ മാസത്തിന് ഒരു റസൂലിന്റെ പാട്ടിനൊക്കെ സ്നേഹിക്കാൻ കാരണം?
അതിങ്ങനെ ഓരോന്ന് കേട്ടിട്ട് ഇഷ്ടമാണ് എനിക്ക്. നല്ലൊരു ഉന്മേഷം, നല്ലൊരു ശക്തി.
നേരത്തെ ഇപ്പൊ എന്തോ ഒരു കാര്യം ചേച്ചി പറഞ്ഞല്ലോ, ബാങ്ക് കൊടുത്തപ്പോ എന്തോ പറഞ്ഞല്ലോ, പള്ളിക്കന്ന് ഇല്ല, അതല്ല, വേറെന്തോന്ന് പറഞ്ഞല്ലോ.
മുണ്ടാൻ പാടില്ല. ആ ബാങ്ക് കൊടുത്ത ഒരു ദിവസം അത് മോശല്ലേ ഇവിടുന്ന് പറയുന്നത്.
എന്താ അല്ല, നിങ്ങളതൊക്കെ ശ്രദ്ധിക്കണ്ടല്ലോ.
അല്ലേ? അപ്പൊ ഒരു ദിവസം പിന്നെ വാങ്ക് കൊടുക്കാൻ മറന്നുപോയി. സുബൈ കൊടുത്തപ്പം അസലാത്തു കയറും മിനന്നൗ അത് പറഞ്ഞില്ല, മറന്നുപോയി.
നിങ്ങളെ ശ്രദ്ധിച്ച്.
ആ.
ഇവിടെ വീട്ടിൽ ഉത്തരന്നിട്ട് പള്ളി എവിടെയാണ്?
പള്ളി ഇതാ നമ്മളെ ബാക്കിൽ തന്നെ.
ബേക്കിലാ?
അപ്പൊ ഞാൻ പറഞ്ഞ് പിന്നെ സുബയ്യ നിച്ചല്ലേ, അസലാത്ത് എറിയാതെ വേണ്ടേ അള്ളാഹു അക്ബർ അള്ളാഹ് പറഞ്ഞ് പിന്നെയാണ് അസലാത്ത് പറഞ്ഞേ.
തന്നെ.
ആ, അപ്പൊ ഞാൻ സുബൈർ കുഞ്ഞാനെ ഇജാ ശ്രദ്ധിച്ചിനാ, ഞാനും ശ്രദ്ധിച്ചിനപ്പൊ.
അപ്പൊ സുഹൃത്തുക്കളെ, സംഭവം എന്താ പറയുക, അപ്പൊ തന്നെ ഒരു ഉദാഹരണം കിട്ടിയിട്ടുണ്ടോ? കാരണം വെച്ചാല് പള്ളികന്ന് സുബൈ ബാങ്ക് കൊടുക്കുന്ന ചേച്ചി വീട്ടിൽ നിന്ന് കേട്ടു, അതിൽ അസ്സലാത്തു ഹൈറും മിനന്നോ ചൊല്ലിയിട്ടില്ല. ചേച്ചി അത് മനസ്സിലാക്കി. അതാണ് ഇപ്പോൾ ചേച്ചി പറഞ്ഞത്. അപ്പോൾ എന്താ പറഞ്ഞാൽ നമ്മൾ ഓരോ സംഗതികളോടും ഭയങ്കര താല്പര്യമാണ് ചേച്ചിക്ക് അത് കേൾക്കാൻ, അത് കേൾക്കാനും അതിനെപ്പറ്റി സംസാരിക്കാനൊക്കെ ചേച്ചിക്ക് ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ എന്തായാലും ചേച്ചി, നമ്മളെ വിഷയം ഇപ്പോൾ അതൊന്നുമല്ല. റബീഉൽ 12 വരുന്നത്. നമുക്ക് നമ്മളെ പ്രേക്ഷകർ നിൽക്കാനായിട്ടുള്ള ഓരോരോ മെസ്സേജ് ഇങ്ങനെ വരികയാണ്. ചേച്ചിൻ്റെ അടുത്ത് ഒന്നുകൂടി പോകണം, കുറച്ച് പാട്ടുകൾ കേൾക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് എന്തായാലും ഒന്ന് രണ്ട് പാട്ടുകളൊക്കെ ഒന്ന് പാടിയിട്ട് അല്ലേ, ആ ഈ റബീഉൽ ഒന്ന് ഉഷാറാക്കാം നമുക്ക് അല്ലേ?
ആ, ഞാൻ കേട്ടത് പാടി തരാം. ഞാൻ അങ്ങനെ യാദവമ്മലും പള്ളിക്കന്നും ഒക്കെ അങ്ങനെ കേൾക്കും. അത് കുറേ
മതി, ധാരാളം മതി. ഒന്ന് നോക്കില്ല നമ്മള് എന്താ ഇപ്പൊ നല്ല സന്തോഷം ഉണ്ടല്ലോ ഇന്ന് മുഖത്ത്.
ആ, റബിലെവലൊക്കെ അല്ലേ വരുന്നേ, അപ്പൊ സന്തോഷം തന്നെ.
സന്തോഷം തന്നെ അല്ലേ?
ഇവിടെ നാളെ മറ്റന്നാൾ പരിപാടിയൊക്കെ ഉണ്ടാവും.
തിങ്കളാഴ്ച റബീഉൽ 12. ചേച്ചിന്റെ വീട്ടിന്റെ അടുത്ത് ഇവിടെ മദ്രസും പള്ളിയൊക്കെ അല്ലേ?
ആ, ഇന്ന് മദ്രസ് അവിടേക്ക് ചെല്ലാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു നാളെ പാട്ട് പഠിപ്പിച്ചു തരുമോ ചോദിച്ചു. ആ ചേച്ചി ഇന്ന് വരുന്നുണ്ട് ആ.
ആ ഉസ്താദ് ചെല്ലാൻ പറഞ്ഞു. ആ പാട്ട് പഠിക്കാന്.
ആ, നിങ്ങളത്ര അത്ര ഒന്നും പ്രായമില്ല.
ആ, ആയിക്കോട്ടെ. അപ്പൊ മദ്രസയിലൊക്കെ പരിപാടിക്ക് പോകലുണ്ടോ?
പോവേയില്ല, ഇങ്ങനെ കേൾക്കും മൈക്കത്തിലൊക്കെ. അപ്പൊ ഇങ്ങനെ ഓരോന്ന് കേട്ട് പഠിച്ചിന്.
അപ്പൊ ചേച്ചി, നിങ്ങൾ ഇത്രയും നല്ല പാട്ടൊക്കെ പാടുമ്പോൾ നിങ്ങൾക്ക് മദ്രസയിലൊക്കെ പോയിട്ട് പരിപാടിയിൽ ഒരു പാട്ട് പാടി കൊടുത്തൂടെ?
ഓല് പറയലുണ്ട്, എല്ലാ താത്താരും കാക്കാരും ഒക്കെ പറയും, രണ്ട് വരി പാടി രണ്ട് വരി പാടി ഇങ്ങനെ പറയും.
എന്തായാലും റബീഉൽ 12 വരുന്നേ. ചേച്ചി ഇപ്പൊ ഈ നമ്മളൊക്കെ പഴയ കാലത്ത് ജാഥ ജാഥ എന്നാ പറയല്ലേ, അങ്ങനെ പറഞ്ഞ് അല്ലേ? ഇപ്പൊ പ്രകടനം അല്ലെങ്കിൽ പിന്നെ ഘോഷയാത്ര എന്നൊക്കെ പറയാം, അന്ന് ജാഥ പോവെന്നല്ലേ പറയാ. അപ്പൊ ഇതിലൊക്കെ നിങ്ങൾ ഫസ്റ്റ് കേൾക്കണ ഒരു പാട്ട് നിങ്ങൾക്ക് അറിയല്ലേ?
സലാത്തുള്ള സലാമുള്ള അലാത്തായ റബീബില്ല, സലാത്തുള്ള സലാമുള്ള അലാത്തായ റബീബില്ല, സലാത്തുള്ള സലാമുള്ള അലാത്തായ റബീബില്ല.
റബ്ബിൽ അവ്വൽ 12 തിങ്കളുദിച്ചത് സുദിനം കൊണ്ട് ഇസ്ലാമിൻ്റെ കൽബുകളൊക്കെ പൂത്തിടുന്നുണ്ട്, റബ്ബേ പൂത്തിടുന്നുണ്ട്. റബ്ബിൽ അവ്വൽ 12 തിങ്കളുദിച്ചത് സുദിനം കൊണ്ട് ഇസ്ലാമിൻ്റെ കൽബുകളൊക്കെ പൂത്തിടുന്നുണ്ട്, റബ്ബേ പൂത്തിടുന്നുണ്ട്.
അപ്പോൾ സുഹൃത്തുക്കളെ, ചേച്ചി നേരത്തെ നിങ്ങൾ പാടിയതുണ്ടല്ലേ, അതായത് പ്രകടനമൊക്കെ ജാഥയൊക്കെ പോകുമ്പം എല്ലായിടത്തും കേൾക്കണ ഒരു പിന്നെ സ്ഥലത്താണത് അല്ലേ ചേച്ചി? നമ്മൾ അപ്പം നേരത്തെ പറഞ്ഞെന്താ അറിയോ, തെറ്റുകളുണ്ടാവും, കേട്ട് പഠിച്ചതാണ് അല്ലേ? അത് നമുക്ക് ശരിക്കും പ്രേക്ഷകരോട് പറയാം, നമ്മൾ കേട്ട് പഠിച്ചതാണ്, അതിൽ കുറച്ച് തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാവരും പൊറുക്കുക. പിന്നെന്താ അറിയോ, ചേച്ചിൻ്റെ വീഡിയോ ഞാൻ കൂടുതൽ പറയില്ല, കാരണം വെച്ചാൽ നിങ്ങൾ രണ്ട് വീഡിയോന് മുന്നേ കണ്ടിട്ടുണ്ട്. ചേച്ചി അടിപൊളി പാട്ടാണ്, സൂപ്പർ പാട്ടാണ്. കാരണം വെച്ചാൽ ഒരു രക്ഷയില്ല. കേട്ട് കേട്ട് ഈ ഒരു പ്രായത്തിൽ ഈ ഒരു സമയത്തൊക്കെ കേട്ട് പാട്ട് പഠിക്കുക എന്ന് പറയുമ്പം എനിക്ക് തന്നെ രണ്ടുപേരും തികച്ച് പാടാൻ ഒന്നും അറിയില്ല, സത്യം പറഞ്ഞ ചേച്ചി. പിന്നെ എങ്ങനെ നിങ്ങൾ ഇതൊക്കെ ഇത്രയും കേട്ടൊക്കെ പഠിച്ചതെങ്ങനെ?
അതിപ്പോ എനിക്ക് നല്ല ഇഷ്ടമാണ്. അതൊക്കെ എപ്പോഴും അങ്ങനെ തന്നെ, ഇപ്പോഴും ഞാൻ ശ്രദ്ധിക്കും. ഇനി കുട്ടികളെ പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അപ്പോഴൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ് ദഫ്മുട്ടൊക്കെ കേൾക്കുന്നത്.
ദഫ്മുട്ടൊക്കെ കാണാൻ പോലുണ്ടോ?
ഇന്നാൾ ഇവിടുന്ന് വലിയവരൊക്കെ കളിച്ചിരുന്നു, ഞങ്ങൾ കുറേ കളിയാക്കി ചിരിച്ചിന്ന്
തന്നെ. എല്ലാവരും നമ്മളെ വീഡിയോയിൽ കമന്റ് ഉണ്ട്, എന്താ അറിയോ, എത്ര ആളുകളാ പ്രാർത്ഥന നിങ്ങൾക്ക്, മാഷാ അല്ലാ ചേച്ചിയുടെ ആയുസ് നീട്ടിക്കൊടുക്കണേ, കൂടുതൽ പാട്ട് പാടാൻ കഴിയണേ. ഒരുപാട് ആൾക്കാരെ പ്രാർത്ഥന നമ്മളെ വീഡിയോനെ ചോടെ കമന്റ് നോക്കി അറിയും. ഇത്രയും ആളുകൾ നിങ്ങളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞു. കാരണം വെച്ചാൽ നിങ്ങളാ ഒരു, കാരണം വെച്ചാൽ ആ ഒരു ഇത്, കാരണം വെച്ചാൽ ഒരു എല്ലാവരോടും ഒരു പക്വതയാണ് നിങ്ങൾക്ക്. കാരണം വെച്ചാൽ നിങ്ങളെ സംസാരം കാര്യമൊക്കെ ആ ഒരു വിനയം അത് ഭയങ്കരമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊക്കെ വളരെ സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ ഞാൻ ഒന്നും കൂടി നിങ്ങളെ കാണാൻ വന്നതെന്ന് വെച്ചാൽ എനിക്ക് എത്ര വട്ടം ആ പാട്ടുകൾ ഇട്ട് കേട്ടിട്ടും നമുക്കത് പഴയ കാലത്ത് പറഞ്ഞാൽ പൂതി തീരുന്നില്ല. നമുക്ക് എത്ര പാട്ട് ഇട്ട് കേട്ടാലും വീണ്ടും വീണ്ടും കേൾക്കാനുള്ളൊരു കൊതിയാണ്.
ഇപ്പൊ എല്ലാവരും പറയും, ചാരപ്പറമ്പൻ ഇഞ്ചി ഒക്കെ വരേണ്ട ആളാണ്, അതിൻ്റെ മോന് വരുമ്പോൾ എല്ലാവരും വരി, അതിൻ്റെ പെണ്ണുങ്ങളെയും മക്കളൊക്കെ വിളിക്കും, നമ്മൾ ചീരിനോട് രണ്ട് വരി പാട്ട് ഇടുക എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും വിളിക്കും. എന്നിട്ട് പൈസ ഒക്കെ തരും എല്ലാവരും. ചാരപ്പറമ്പൻ്റെ കുഞ്ഞാപ്പ് കറി പൈസ ഒക്കെ തരും, ഇജ്ജ് പാട് ചീരു, കറിയൊക്കെ പിന്നെ വെക്കാറിയും മരക്കളോടും പെണ്ണുങ്ങളോടും ഒക്കെ. നമ്മൾ ചീരുവിൻ്റെ രണ്ട് വരി പാട്ട് ഇടുക കേൾക്കാണ്.
കേൾക്കാറില്ലേ? അപ്പൊ അതൊക്കെ ഒരു സന്തോഷമാണല്ലോ അല്ലേ? ആ സമയത്തൊക്കെ ഒരു സന്തോഷമാണല്ലോ അല്ലേ?
അപ്പൊ ഇനി പാട്ട് ഇനി കേക്കണ്ട, ഇതിൽ മൊബൈലിലുണ്ടല്ലോ, അതിങ്ങനെ കേട്ടോളൂ ഉണ്ടോന്ന് പറയും.
ശരി.
എന്നാലുമാണ് എന്നെ കണ്ടാല് ആ പാടിയതൊന്ന് രണ്ട് വരി പാടിയ, ആ പാടിയെന്നത് രണ്ട് വരി പാടി അങ്ങനെ പറയും. കൊക്കേറ കൊക്കേറ കോഴിക്കുഞ്ഞേ, ചക്കര മാവിൻ്റെ തത്തപ്പെണ്ണേ, കൊക്കേറ കൊക്കോ കൊക്കേറ കൊക്കോ, കൊച്ചിലം ബീബിക്ക് കാത് കുത്ത്, ഇന്ന് കൊച്ചിലം ബീബിക്ക് കാത് കുത്ത്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ലാ ഇലാഹില്ലല്ലാ ലാ ഇലാഹില്ലല്ലാ ലാ ഇലാഹില്ലല്ലാ. മുത്തുനബിയുടെ ഓമന പുത്രി ഫാത്തിമ സുൽസുഹദാ, മുത്തുനബിയിൻ്റെ മലരും ഫാത്തിമ സുൽസുഹദാ ബീബി ഫാത്തിമ സുൽസുഹദാ. മുത്തുനബിയുടെ ഓമന പുത്രി ഫാത്തിമ സുൽസുഹദാ, മുത്തുനബിയിൻ്റെ മലരും ഫാത്തിമ സുൽസുഹദാ, ഫാത്തിമ സുൽസുഹദാ.
ഒക്കെ പഴയ പാട്ടുകളാട്ടോ. ചേച്ചി, അക്ഷരതെറ്റുകളുണ്ടാവും, ഞാൻ അതേ പ്രേക്ഷകരോട് പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും ക്ഷമിക്കണം. കാരണം വെച്ചാൽ ചേച്ചിൻ്റെ ഒരു സിസ്റ്റം എല്ലാവർക്കും അറിയാലോ, എങ്ങനെയാണ് ഇത് പഠിച്ചതെന്നൊക്കെ. അതിലൊന്നും ആർക്കും ഒരു വെറുപ്പില്ല കേട്ടോ. ഓരോ പ്രാവശ്യം ഞാൻ വരുമ്പോഴും വ്യത്യസ്തമായ പാട്ടുകളാണ് ചേച്ചി പാടിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത പാട്ട് ഏതാ ചേച്ചി?
സറഫേറെ.
ആ, ഓക്കെ, പാടുമ്പളേ.
സറഫേറെ നിറമുള്ളോര് സംസുൽ ഹൂദാമിയാരെ സഹിയാകും സഫിയുള്ള മുഹമ്മദുവേ റസൂൽ മുഹമ്മദുവേ. ആദിയിലല്ല അമൈത്തു ആകെ ആലത്തിനാരംഭവിത്ത് ആമീന ബീബി തൻ്റെ മുത്ത് അങ്ങറബേയിൽ മക്കത്തുതിപ്പ്. ആദവിൻ്റെ സന്നിധാലെ ആദരിച്ച നൂറ് ആദവിൻ്റെ സന്നിധിക്കനുഗ്രഹമെന്നാലെ സറഫേറെ നിറമുള്ളോര് സംസുൽ ഹൂദാമിയാര് സഹിയാകും സഫിയുള്ള മുഹമ്മദുവേ റസൂൽ മുഹമ്മദുവേ.
എന്തോ ഒരു പ്രാർത്ഥിച്ചോണ്ടല്ലേ ചേച്ചി പാടുന്നത് അല്ലേ? ഇതൊക്കെ നിങ്ങളെ ചെറുപ്പത്തിലൊക്കെ നിങ്ങൾ പിന്നെ ഇതുപോലെ നിങ്ങളെ അയൽവാസികളെ വീട്ടിലൊക്കെ പോകൂലേ, കല്യാണത്തിനൊക്കെ പോവല്ലേ? അന്നൊക്കെ അവസ്ഥ എങ്ങനെയായിരുന്നു? അന്നൊക്കെ ഇതുപോലെ പിന്നെ ഇന്നത്തെ പോലെ സ്റ്റേജും കാര്യമൊന്നും ഉണ്ടാവില്ലല്ലോ. പാട്ടുകൾ എങ്ങനെയായിരുന്നു അന്നൊക്കെ?
അന്നൊക്കെ ഞാൻ ചെറുതാണ്. കുട്ടികളെ ഇങ്ങനെ പുതുക്ക പാട്ടൊക്കെ ഇങ്ങനെ പാടും. വല്യമ്മച്ചികൾ അരിഞ്ഞാളൊക്കെ കെട്ടിയുണ്ട് <laughs> പാട്ടൊക്കെ പാടും ഇങ്ങനെ.
കൈകൊട്ടി.
കിരികിരി ചെരിപ്പിന്മേൽ അണഞ്ഞുള്ള പുതുനാരി, അണഞ്ഞുള്ള പുതുനാരി, മല്ലിമാം സമൂഹത്തിന് വിളങ്ങിടുന്നേ നാരി വിളങ്ങിടുന്നേ. കസവിൻ്റെ തട്ടമുണ്ട്, കണ്ണിൽ സുറുമയുണ്ട്, എന്തൊരു സുന്ദരി മോളാണല്ലോ, നല്ല മോളാണല്ലോ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ഇന്നത്തെ ഈ മനോഹരമായ ചെറിയ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ പോകണേ. കാരണം വെച്ചാൽ ചേച്ചിൻ്റെ പാട്ടുകളും കേട്ടില്ലേ? അതായത് എന്തായാലും നമുക്ക് എന്തായാലും ചേച്ചിനെ ചേർത്ത് പിടിക്കണം. കാരണം വെച്ചാൽ നബിയെയും റബിയുൽ മാസത്തെയും റബിയുൽ മാസത്തിൽ നടക്കുന്ന പരിപാടികളെയൊക്കെ സ്നേഹിക്കുന്ന ഒരു ചേച്ചിയാണിത്. കാരണം വെച്ചാൽ ചെറുപ്പത്തിലേ ഈ ചേച്ചിക്ക് എന്താ വെച്ചാൽ നമ്മുടെ ഒരു മതത്തോട് വളരെ ഒരു താല്പര്യമാണ്. വെച്ചാൽ എല്ലാവർക്കും ഉണ്ടാവും അത്. ഈ വ്യത്യസ്ത മതക്കാർക്കൊക്കെ ഉണ്ടാവും. വേറെ മതക്കാർ ഇഷ്ടപ്പെടും, വേറെ മതത്തിലെ ആചാരങ്ങൾ ഇഷ്ടപ്പെടും. അതിൽപ്പെട്ടൊരു ചേച്ചിയാണ്. കാരണം വെച്ചാൽ നേരത്തെ പറഞ്ഞല്ലോ, ബാങ്കിൽ ഉസ്താദ് സുബഹി ബാങ്ക് കൊടുക്കുമ്പം അസ്സലാത്തു ഹൈറും മിനന്നോ എന്ന് പറഞ്ഞില്ലാണ്. കാരണം അത് ഇത്ര ചേച്ചി ശ്രദ്ധിച്ചു. അപ്പോൾ അതിൻ്റെ അർത്ഥം അതാണ്. അപ്പോൾ എന്തായാലും തരോ, ഞാൻ ഈ ഒരു റബിയുൽ മാസത്തിൽ ചേച്ചിയെ നിങ്ങളെ കണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഈ ഒരു നിമിഷത്തിൽ ഇങ്ങനത്തെ ഇത്രയും നബിയെ പറ്റിയുള്ള പാട്ടുകളൊക്കെ പാടി. കാരണം വെച്ചാൽ വേറെ പാട്ടുകൾ ഇതിന് മുന്നേ പാടി നമ്മളെ വീഡിയോയിൽ വേറെ കാണട്ടോ, ആ പാട്ടൊന്നും ഇപ്പോൾ പാടിയിട്ടില്ല. അപ്പോൾ എന്തായാലും ചേച്ചിക്ക് വളരെ ഹാപ്പിയാണ്, ചേച്ചിക്ക് ഭയങ്കര സന്തോഷമാണ് ഈ ഒരു മാസത്തെ.
ഞങ്ങൾ വയറിങ്ങിലാക്കീന് പാട്ട് എന്നും കാലാകാലം കാണാനൊക്കെ പറഞ്ഞ് കുറേ താത്താര്.
അതെ. അപ്പം നമ്മളെ പാട്ടുകൾ നമ്മളെ വീഡിയോ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും, നമ്മളെ ചാനൽ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. ഒരുപാട് പാട്ടുകൾ ചേച്ചി പാടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എനിക്ക് ഒരുപാട് ആളുകൾ വീണ്ടും വീണ്ടും കമൻറ്റ് ഇടുകയാണ്, ചേച്ചിൻ്റെ അടുത്ത് ഒന്നും കൂടെ പോകണം, ഒന്നും കൂടെ പോകണം. അപ്പോൾ എന്തായാലും ചേച്ചി ഈ റബിയുൽ മാസത്തിൽ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ജന്മദിനം കൊണ്ടാടുന്ന ഈ മാസത്തിൽ ഇത്രയും നല്ല പാട്ടുകളും ഇത്രയും റസൂലിനെ കുറിച്ചുള്ള ഗാനങ്ങളൊക്കെ നമുക്ക് പാടിത്തന്നതിന് വളരെ സന്തോഷമുണ്ട്. ഒരുപാട് കാലം ചേച്ചിക്ക് ഇനിയും ഇതുപോലത്തെ പാട്ടുകളൊക്കെ പാടി നാട്ടിൽ നടക്കാൻ പടച്ചോൻ തൗഫീഖ് നൽകട്ടെ. ഇപ്പം ഇന്നൊരു ഉസ്താദ് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് മദ്രസക്ക്, ഇല്ലേ? പാട്ട് പഠിക്കാനാണിത്. ഉസ്താദ് ചേച്ചിന് പാട്ടൊന്ന് കേട്ട് പഠിക്കണം. ഉസ്താദിന് അറിയട്ടല്ല, എന്നാലും ചേച്ചി പാടിത്തരുമ്പോൾ അതൊരു ഈണ. അങ്ങനെയാണ് നമ്മളെ മലപ്പുറം. മലപ്പുറം എന്ന് പറഞ്ഞാൽ അതാണ്, സ്നേഹമാണ്. എല്ലാവരും പരസ്പരം
അവിടെ നിന്ന് ഞാൻ വിറകൊക്കെ ഇത് വിറകെടുക്കാൻ പോയി. അപ്പം ഉസ്താദ് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോയിൽ നിങ്ങളാണോ? ഞാൻ അപ്പം മാക്സി ഇട്ടുന്നത് ആന്ന് പറഞ്ഞു. ഞങ്ങളൊന്ന് പാടിയാ നിങ്ങളാണോ നോക്കട്ടെ. അപ്പം അങ്ങ് പാടി കൊടുത്തു. അല്ലാഹുവേ അല്ലാഹുവേ അടിയങ്ങളെ തുണച്ചീടണേ ജല്ലാ ജലായവനേ. ലക്ഷമിലേറെ വരുന്ന പ്രവാചകർക്കാകെ കനകകിരീടം വെച്ച റസൂലുള്ളാഹി മുഹമ്മദ് സല്ലല്ലാ. ഉച്ചയിൽ സ്വർണത്തിലധികം ചാർത്തി വന്ന തങ്കനിലാവിൽ ചിത്തിര പൂമുഖം കാണിക്കുന്ന യാ അല്ലാ.
അല്ലാത്ത പിന്നെ ഉസ്താദ് അങ്ങനെ ഇഷ്ടപ്പെടാതൊക്കെ. ഉസ്താദ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഉസ്താദ് എന്ത് പറഞ്ഞപ്പോ?
സൂപ്പറായിരുന്നു, സാറാണ് പറഞ്ഞ്. അപ്പോൾ റബില്ലവലിന് ഒരു വരി എനിക്ക് നിച്ചണ്ട്, എന്നോ കേട്ട് പഠിച്ചതാണ്. അപ്പോൾ ആ റബില്ലവൽ വരുമ്പോൾ ഇത് ആണല്ലോ എന്നുള്ളത് പാടുമ്പോൾ അപ്പോൾ രണ്ട് മൂന്ന് വരി പറഞ്ഞ് എഴുതി തരണ്ടേന്ന് പറഞ്ഞു.
ആ ഉസ്താദ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ മനോഹരമായ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. നല്ലൊരു വീഡിയോ അടുത്തത് വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ബൈ ബൈ, ടാറ്റാ ടാറ്റ. ഓക്കെ ചേച്ചി, അപ്പോൾ എന്തായാലും സന്തോഷമുണ്ട്. നമുക്ക് ഇതുപോലത്തെ ഒരുപാട് കലാകാരന്മാർ നമുക്ക് കൊണ്ടുവരണം, അറിയണം ജനങ്ങൾ പഴയ കലാകാരന്മാരെ.
ആയിക്കോട്ടെ.
അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. Bye bye.